എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഓണത്തോടനുബന്ധിച്ചുള്ള ഒരു വീഡിയോയാണ്. പക്ഷെ ഇത് കുക്കിംഗ് വീഡിയോ അല്ല. ഞാൻ തൃക്കാക്കര അപ്പനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. തിരുവോണത്തിനാണ് നമ്മൾ തൃക്കാക്കര അപ്പനെ വെളുപ്പിന് പൂജ ചെയ്ത് വയ്ക്കുന്നത്. ഉത്രാടം വരെയാണ് നമ്മൾ പൂവിടാറ്. അപ്പോൾ തിരുവോണത്തിന് വെളുപ്പിന് വെക്കാൻ വേണ്ടി ഞാൻ ഇപ്പോഴേ ഉണ്ടാക്കുവാണ്. കാരണം വെയിലത്ത് വെച്ച് അതൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയാണ്. ഇതിന് ഈ പശപ്പുള്ള മണ്ണാണ് വേണ്ടത്. ഞാനതിന് പുറ്റുമണലാണ് എടുത്തിരിക്കുന്നത്. പുറ്റുമണലാവുമ്പോൾ അതിന് കട്ടയൊന്നും ഈ കല്ലൊന്നും ഉണ്ടാവില്ല. കടയിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും. എല്ലാവരും തന്നെ ഇപ്പൊ കടയിൽ നിന്നായിരിക്കും വാങ്ങിക്കാറ്. എങ്ങനെയാണ് നിങ്ങളെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. വെള്ളം തളിച്ച് നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കുന്ന കണക്ക് വെള്ളം തളിച്ച് തളിച്ച് വേണം ഇത് കുഴച്ചെടുക്കാൻ. ചപ്പാത്തിക്ക് കുഴക്കുന്ന കണക്ക് നല്ല മയം വരുത്തി കുഴച്ചെടുക്കണം. അതിനുള്ള ബലം ഇല്ല എൻ്റെ കൈക്ക്. അതുകൊണ്ട് ചേട്ടനാണ് ഇതിന്റെ ബാക്കിയൊക്കെ ചെയ്യുന്നത്. ബാക്കി ഭാഗം ചേട്ടൻ കാണിക്കും. ഇത് വെള്ളം തളിച്ച് നന്നായിട്ട് ഇടിച്ച് പരത്തി ഈ ഷേപ്പിലാക്കി വെച്ച് ചേട്ടൻ. ഇനി ഇത് പിന്നെ നന്നായിട്ട് നന്നായിട്ട് മിനുസപ്പെടുത്തി ഷേപ്പാക്കി എടുക്കണം. മൂന്നെണ്ണമാണ് ഉണ്ടാക്കണം ഞങ്ങള്. ഇനി ഇതെങ്ങനെയാണ് നന്നായിട്ട് ഷേപ്പാക്കണം എങ്ങനെയാണെന്ന് കാണിക്കാം. ഞങ്ങളുടെ ഈ വർഷത്തെ തൃക്കാക്കര അപ്പൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷേപ്പൊക്കെ വരുത്തി മിനുസ അതിനൊന്ന് പുറമേ ഒന്ന് മിനുസപ്പെടുത്തുവാണ് ഇപ്പോൾ. ഇത് കഴിഞ്ഞിട്ട് ഇത് വെയിലത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഓടിൻ്റെ കളറും കൂടെ കൊടുത്തു കഴിയുമ്പോൾ റെഡിയാവും. ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പൊ രാവിലെയൊക്കെ മഴയായിരുന്നു, ഇപ്പൊ വെയിലുണ്ട്. എന്നാ പിന്നെ ഇത് ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. ഇന്ന് തൃക്കേട്ടയാണ്. ഇന്ന് ഉണ്ടാക്കുവാണെങ്കിൽ ഈ വർഷം നമുക്ക് മേടിക്കണ്ട. ഞങ്ങൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചപ്പോ ഇങ്ങനെ മഴ വച്ചപ്പോഴേ മഴ മഴ വന്നപ്പോ അതങ്ങോട്ട് ഒടിഞ്ഞു പോയി. അതിനുശേഷം ഞാനിപ്പോ എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാക്കാറാണ്. ഇത് അതിന്റെ മുകളിലൊരു ഹോൾ ഇടുക. ആ ഹോൾ ഇടുവാണെങ്കിൽ നമ്മൾ തൃക്കാപ്പര തൃക്കാക്കരപ്പനെ വരവെ പൂജ ചെയ്യുമ്പോൾ തുളസി തുളസിക്കതിരും തുമ്പപ്പൂവും ഒക്കെ തുമ്പക്കുടമൊക്കെ ഇങ്ങനെ കുത്തി വയ്ക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് അവിടെ ഹോളിട്ട് വെക്കുന്നത്. ഉണങ്ങി അത് കഴിഞ്ഞ ശേഷം ഓടിൻ്റെ കളറൊക്കെ അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, ഇത് വെയിലത്ത് വെക്കട്ടെ. ഞങ്ങളുടെ ഈ വർഷത്തെ ഓണത്തപ്പൻ റെഡിയായി നല്ല ഭംഗിയായിട്ടുണ്ട്. അത് കളറൊക്കെ ചെയ്തു, ഓടിൻ്റെ കളറൊക്കെ പൂശിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഉണങ്ങിയില്ല, കുറച്ചും കൂടെ ഉണങ്ങണം. നിങ്ങളും ഇതുകണക്ക് ഓണത്തപ്പനെ ഉണ്ടാക്കി നമ്മൾ ആ കൈ കൊണ്ട് കൊണ്ട് ഉണ്ടാക്കി വെക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ വേറെ തന്നെയാണ്. ഇത് മഴ നനഞ്ഞാലൊന്നും പോവുകയില്ല.
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ അടുത്ത വർഷത്തേക്ക് വേണമെങ്കിൽ സൂക്ഷിച്ചു വെക്കുന്നത്. ഞാൻ സൂക്ഷിച്ചു വെക്കാറില്ല, ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറാണ് ചെയ്യുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.